കൊല്ലം കൊട്ടിയത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കഴുത്തിൽ കത്തിവെച്ച് പണവും മൊബൈൽ ഫോണും അപഹരിച്ച അഞ്ചംഗ സംഘത്തിലെ രണ്ടുപേർ അറസ്റ്റിൽ. ഉളിയക്കോവിൽ സ്വദേശി ഹരികൃഷ്ണൻ, കേരളപുരം സ്വദേശി അഹമ്മദ് ഷാ എന്നിവരാണ് അറസ്റ്റിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് രാത്രി കൊട്ടിയം പീടികമുക്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി മോഷണം നടത്തിയത്. മാടൻനട സ്വദേശി ഓട്ടോ ഡ്രൈവറായ ഷൈനിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കഴുത്തിൽ കത്തിവെച്ച് പണവും മൊബൈൽ ഫോണും മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. ഇതിനെ തുടർന്ന് കൊട്ടിയം പോലീസിൽ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ സഞ്ചരിച്ച ഓട്ടോ കേന്ദ്രമാക്കി പോലീസ് അന്വേഷണം നടത്തിയത്. ഓട്ടോ ഡ്രൈവറായ ഉളിയക്കോവിൽ ആറ്റൂർ ചിറവീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഹരികൃഷ്ണൻ, ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിന് സമീപം സർവീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന കേരളപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അഹമ്മദ് ഷാ എന്നിവരെയാണ് കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ മാടൻനട സ്വദേശി ഷൈൻ, രഞ്ജിത്ത്, വിപിൻ എന്നിവരെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊട്ടിയം എസ് എച്ച് ഒ പ്രദീപ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം കൊട്ടിയം എസ് ഐ നിതിൻ നളന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ അനിൽകുമാർ, ജോയ്, സി പി ഒമാരായ പ്രവീൺ ചന്ദ്, രമ്യ, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.